തിരുവനന്തപുരത്ത് ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ ടോട്ടലായിട്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് ഇതാ ഈ കാണുന്നത് പോലെ ഹൗസ് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡെവലപ്പിംഗ് സ്റ്റേജിൽ തന്നെ ഒത്തിരിയധികം പ്ലോട്ടുകൾ നമുക്ക് സെയിലായിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്തൊക്കെ ഏകദേശം ആക്കി അകത്തേക്കുള്ള റോഡൊക്കെ ഫോം ചെയ്ത് നീറ്റാക്കി ഇട്ടിരിക്കുന്നേ ഉള്ളൂ. റോഡിൻ്റെയൊക്കെ വീതി ഉണ്ടോ, നല്ല വൈഡായിട്ടുള്ള റോഡാണ് ഉള്ളിലേക്ക് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ റോഡെല്ലാം ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഈ കാണുന്നത് പക്ക കരഭൂമിയാണ്, ചെറിയൊരു ചരിവിലുള്ള ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള റീറ്റെയിനിങ് വാളിൻ്റെ ഹൈറ്റൊക്കെ ഭയങ്കരമായിട്ടുള്ള ഹൈറ്റൊന്നുമില്ല, ചെറിയ ഒരു രണ്ടടി മൂന്നടി ഹൈറ്റിനൊക്കെയാണ് റീറ്റെയിനിങ് വാളും ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അത്രയും നീറ്റായിട്ടുള്ള പക്കാ കരഭൂമി ഇതിൽ ചെത്തി ഇറക്കിയതുപോലെ പ്ലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് പില്ലർ തന്നെ വാർക്കേണ്ടി വരത്തില്ല കേട്ടോ. സാധാ കരിങ്കല്ല് കെട്ടിൽ നമുക്ക് ബേസ്മെൻറ്റ് ചെയ്തെടുക്കാനാവും. അത്രയും നല്ല അടിപൊളി പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ Mannanthala യ്ക്ക് സമീപമാണ്. അതായത് Mannanthala ജംഗ്ഷനിൽ നിന്ന് Powdikonam റൂട്ട് നമ്മൾ കയറി വരുമ്പോൾ കുറേയധികം ആക്സസ് പ്രോപ്പർട്ടിയിലേക്കുണ്ട്. ആ ബാർ കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് ഇടത്തോട്ട് കാണുന്ന വഴിയെ വരാം. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇടത്തോട്ട് അടുത്തൊരു വഴിയുണ്ട്. പക്ഷേ ഒരു മെയിൻ ആക്സസ് നിങ്ങൾക്ക് തെറ്റാണ്ട് വരാൻ പറ്റുന്നൊരു വഴി പറഞ്ഞുതരാം. Mannanthala യിൽ നിന്ന് വരുമ്പോൾ കേരളാദിത്യപുരം ജംഗ്ഷൻ വരെ, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ആ റോഡ് കുറച്ച് ദൂരം കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ലെഫ്റ്റ്, അതായത് കേരളാദിത്യപുരത്ത് നിന്ന് കറക്റ്റായിട്ട് അറുന്നൂറ് മീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. Mannanthala ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റേഴ്സിൽ നമുക്കിതാ ഈ കാണുന്ന അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലം കിടിലം പ്രോപ്പർട്ടിയിലേക്ക് വരാം. നമുക്കിതിനകത്ത് അഞ്ച് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ നിങ്ങൾക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ഇത് ഈ ഡെവലപ്പിംഗ് സ്റ്റേജിൽ തന്നെ മേളിൽ കാണുന്ന പ്ലോട്ടുകളൊക്കെ പിൻവശത്തുള്ള വീട്ടുകാർ തന്നെയൊക്കെ വാങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ രീതിയിൽ പെട്ടെന്ന് പെട്ടെന്നാണ് ഇതിനകത്ത് സെയിൽ കിടക്കുന്നത്. ഇതൊക്കെ വന്ന് കാണുന്നവർ ഒരു കാരണവശാലും മിസ് ചെയ്യാൻ ചാൻസ് ഇല്ല കേട്ടോ. അത്രയും നല്ല നീറ്റായിട്ടും അത്രയും നല്ല ഭംഗിയിലുമാണ് ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറി വരുന്ന വഴി നോക്കി അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വീടുകളാണ്. നമുക്ക് ഇത് മാത്രം ഈ ഒരു പ്ലോട്ടിനകത്ത് മാത്രമേ ഇനി വീടാവാണ്ട് കിടപ്പുള്ളൂ. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം പഴയ വലിയ വലിയ വീടുകൾ കാണാൻ സാധിക്കും. അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിലും ദാ ഇതുപോലെ തന്നെ ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒൻപത് ലക്ഷം രൂപയാണ്. നമുക്കിവിടെ നിന്ന് Mannanthala സെൻറ്റ് തോമസ് സ്കൂളോ അല്ലെങ്കിൽ മാർവാനിയസ് നമ്മുടെ നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള സ്കൂളുകളോ അല്ലെങ്കിൽ കോളേജസോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഈസി ആക്സസ് ആണ്. അതുപോലെ തന്നെ ശ്രീകാര്യം കയറാൻ നമുക്ക് എളുപ്പമാണ്. കേരളത്തിപുരത്ത് നിന്ന് നേരെ പൗഡിക്കോണത്തേക്കുള്ള ആ റോഡിൻ്റെ വൈഡനിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, നാല് വരി പാതയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Powdikonam ചെന്നിട്ട് അവിടെ നിന്ന് ശ്രീകാര്യം നമുക്ക് ഈസി പോകാം. അതുപോലെ തന്നെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ കാര്യവട്ടത്തേക്കൊക്കെ ഈസിലി പോകാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് റോഡ് ആക്സസുകളുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല പീസ്ഫുൾ ലൊക്കേഷനിൽ നല്ല കിടിലൻ ഹൗസ് പ്ലോട്ടുകൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിസ്സാക്കല്ലേ, വേഗം തന്നെ ഇതിൻ്റെ ഡെവലപ്പറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചോളും. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് ഇതാ ഈ മേളിലെ ഡെവലപ്മെൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പ്രോപ്പർട്ടീസ് ചെത്തി എടുക്കുന്നുണ്ടോ, അതായത് ഇതിനകത്തൊന്നും ഒരിടത്തും ഫില്ലിംഗ് ഇല്ല. നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി മണ്ണാണുള്ളത്. അതിൽ നമ്മൾ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന കണക്ക് ഇങ്ങനെ ചെത്തി എടുത്തിട്ടാണ് ഓരോ പ്ലോട്ടുകളും നമുക്ക് ഡിവൈഡ് ചെയ്യുന്നത്. അതിനകത്ത് ഇനി നമുക്ക് റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് നീറ്റാക്കി പ്ലോട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ടാവും.
എങ്ങനെയാ വെച്ചാൽ ഇതിനകത്ത് ഫില്ലിംഗ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല കേട്ടോ. നല്ല ഉറപ്പുള്ള തറയിൽ ഇതാ ഈ കാണുന്ന പോലെ നല്ല മണ്ണിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ചില പ്ലോട്ടുകളൊക്കെ എടുക്കുമ്പോൾ അതിനകത്ത് വെള്ള മണ്ണൊക്കെ ആയിരിക്കും, അതിൽ നമുക്കൊന്ന് കൃഷി ചെയ്താൽ തന്നെ ഉണ്ടാകത്തില്ല. ഇതിലൊക്കെ നമുക്ക് സുഖമായിട്ട് എന്തെങ്കിലും കൃഷി ചെയ്യണമെങ്കിൽ തന്നെയും, അതായത് വീടിന് ചുറ്റും നമ്മൾ ചെടികളൊക്കെ വയ്ക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ തന്നെ നല്ല രീതിയിലുണ്ടാവും. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ. ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. പെർ സെൻറ്റ് ഒൻപത് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.